ഒറ്റപ്പെടുത്തി ക്രൂശിച്ചു: കൃഷ്ണകുമാറിനെതിരെ പ്രമീള ശശിധരൻ. പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ബിജെപിയിൽ പൊട്ടിത്തെറി. അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം തന്നെ ഒറ്റപ്പെടുത്തി ക്രൂശിച്ചുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിലേക്ക് പോലും തന്നെ ക്ഷണിച്ചിട്ടില്ലെന്നും സ്വന്തക്കാരെ തിരുകി ഏകപക്ഷീയമായാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും പ്രമീള ശശിധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തവണ മത്സരിക്കാനില്ലെന്ന് താൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. സി കൃഷ്ണകുമാർ ഏകപക്ഷീയമായാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നും പട്ടികയിൽ ഒരു വിഭാഗത്തിന് മാത്രമാണ് പ്രാധാന്യം ലഭിക്കുന്നതെന്നും ഇവിടത്തെ പാർട്ടിക്കാർക്കും ജനങ്ങൾക്കും വളരെ വ്യക്തമായി അറിയാം. അത്തരക്കാരുടെ സ്വന്തക്കാർ മാത്രമാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഞാൻ കഴിഞ്ഞ 2 തവണ ജയിച്ച വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കാര്യം ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്ന് പോലും പറയാൻ ജില്ലാ നേതൃത്വം തയ്യാറായില്ല. അതിൻ്റേതായിട്ടുള്ള പ്രയാസം എനിക്കുണ്ട്. ഇന്നലത്തെ കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്നതും അതുകൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ പരിപാടിയിൽ പങ്കെടുത്തത് നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയിൽ മാറി നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അക്കാര്യം സംസ്ഥാന പ്രസിഡന്റിനെ അറിയിക്കുകയും അദ്ദേഹത്തിന് അത് ബോധ്യമല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. എൻ ശിവരാജന് സീറ്റ് ലഭിക്കാത്തതിന്റെ കാരണം അറിയില്ല, പ്രമീള ശശിധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തവണ നഗരസഭാ ഭരണം നിലനിർത്തുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി ബിജെപിയിൽ പോരു തുടരുന്നത്. സംസ്ഥാനത്ത് ബിജെപി ഭരിക്കുന്ന 2 നഗരസഭകളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാട് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷയെയും ഉപാധ്യക്ഷനെയും അറിയിക്കാതെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ഇതോടെയാണ് പാലക്കാട് ബിജെപിയിലെ പൊട്ടിത്തെറി പരസ്യമായത്. PT Usha എംപിയെ പങ്കെടുപ്പിച്ച് നടത്തിയ 2 ഉദ്ഘാടന ചടങ്ങുകളിൽ സി കൃഷ്ണകുമാറും നഗരസഭാ അംഗവും ഭാര്യയുമായ മിനി കൃഷ്ണകുമാറും ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും ഏതാനും നേതാക്കളുമായിരുന്നു പങ്കെടുത്തിരുന്നത്. ഇതിന് പിന്നാലെ വിഭാഗീയതയുടെ ഭാഗമായി സി കൃഷ്ണകുമാർ തങ്ങളെ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കുകയാണെന്ന് നഗരസഭാ അധ്യക്ഷ ആരോപിക്കുകയുണ്ടായി. നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളെ പോലും വാർഡുകളിലെ പരിപാടികളിലേക്ക് ക്ഷണിക്കാറുണ്ടെന്നും കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മനഃപൂർവ്വം മാറ്റി നിർത്തുകയാണെന്നും പ്രമീള ശശിധരൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറെ ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നു.